രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഒന്ന്, ഹസ്ബൻഡിന് ഷുഗർ കൂടി ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടി ബ്ലീഡിങ് നിൽക്കാണ്ട് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടേക്ക് വിളിച്ച് പ്രാർത്ഥന സഹായം യാചിച്ചു. അതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു സ്റ്റിച്ചിട്ടപ്പോൾ തന്നെ ബ്ലീഡിങ് നിൽക്കുകയും അത് മാറുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം കൊച്ചിന് വേണ്ടിയിട്ടാണ്. കൊച്ച് ആദ്യ കുർബാന സ്വീകരണത്തിന് പഠിക്കാനായിട്ട് പള്ളിയിൽ പോയപ്പോൾ കൂടെയുള്ള ഒരു കൊച്ച് പിടിച്ച് തള്ളുകയും അവൻ്റെ വിരലുകൾ ഫാനിൻ്റെ ഇടയിൽ പോവുകയും ഒരു വിരൽ ഡീപ്പായി മുറിയുകയും ചെയ്തു. എന്നിട്ട് ഓർത്തോനെ കാണിച്ച് ഹോസ്പിറ്റൽ മതിലകത്ത് വെച്ച് ടെൻഡൻ റിപ്പയർ ചെയ്തു. 3 ആഴ്ചയോളം പ്ലാസ്റ്റർ ഇട്ടിരുന്നു. പിന്നെ അവൻ ഒരു കുഴപ്പവും കൈക്കില്ല, അവൻ എഴുതുന്നതിന് ഒന്നിനും ബുദ്ധിമുട്ടില്ല. അന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നതാണ്. അതിന് IMS അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
ലൂക്കായുടെ സുവിശേഷം 1:37 ഇപ്രകാരം പറയുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ മകളുടെ കുടുംബത്തിന് സർവശക്തനായ ദൈവം IMS അമ്മയുടെ പ്രാർത്ഥന വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.